അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു തക്വീർ ആറാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ ഇദൽ ബിഹാറു സുജ്ജിറത്ത്, സമുദ്രങ്ങൾ കത്തിപ്പടരുമ്പോൾ. വൈദൽ ബിഹാറു സമുദ്രങ്ങൾ ആകുമ്പോൾ, സുജ്ജിറത്ത് കത്തിക്കപ്പെട്ടു. അന്ത്യനാളിൻ്റെ അടയാളങ്ങളെക്കുറിച്ചുള്ള ആദ്യഘട്ടത്തിലെ അവസാന സൂക്തമാണ് ഇത്. അടുത്ത സൂക്തം മുതൽ രണ്ടാം ഘട്ടത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇവിടെ വൈദൽ ബിഹാറു സുജ്ജിറത്ത്, സമുദ്രങ്ങൾ കത്തിക്കപ്പെടുമ്പോൾ എന്നാണ് അള്ളാഹു പറയുന്നത്. സമുദ്രത്തിൽ വെള്ളമാണ് ഉള്ളത്. തീ കത്തുമ്പോൾ അത് കെടുത്തുവാൻ വേണ്ടിയാണ് വെള്ളം ഉപയോഗിക്കാറുള്ളത്. പക്ഷേ വെള്ളത്തെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് H2O, hydrogen രണ്ടും പിന്നെ ഓക്സിജനും ചേർത്താണ്. ഇവയുടെ സവിശേഷത നമുക്കറിയാം. ഹൈഡ്രജൻ എന്നത് സാധാരണ താപനിലയിലും മർദ്ദത്തിലും നിറമോ മണമോ രുചിയോ ഇല്ലാത്ത ഒരു വാതകമാണ്. രണ്ടണുക്കൾ ഒരുമിച്ച് ചേർന്ന് H2 തന്മാത്രകളായാണ് ഇത് കാണപ്പെടുന്നത്. ഇത് സ്വയം കത്തുന്ന വാതകമാണ്. നക്ഷത്രങ്ങളുടെ ഊർജം ഹൈഡ്രജൻ അണുക്കളുടെ സംയോജനത്തിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം കൂടിയാണ് ഹൈഡ്രജൻ. സ്വയം കത്തുന്ന ഒന്നിനെ ഓക്സിജനുമായി ചേർത്താണ് അള്ളാഹു വെള്ളം സൃഷ്ടിച്ചിരിക്കുന്നത്. ഓക്സിജന്റെ പ്രത്യേകതയോ, മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ പ്രാണൻ നിലനിർത്തുന്നതിന് അത്യാവശ്യ വാതകമായ ഓക്സിജൻ പ്രാണവായു എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ധനങ്ങളെ കത്താൻ സഹായിക്കുന്ന മൂലകമാണ് ഓക്സിജൻ. ഓക്സിജനുമായി സംയോജിക്കുന്ന പ്രക്രിയയാണ് ജ്വലനം. ഓക്സിജൻ ഉണ്ടെങ്കിൽ മാത്രമേ കത്തുകയുള്ളൂ. കത്തുന്ന ഒരു വസ്തുവിനെ ഓക്സിജൻ ഇല്ലാത്തിടത്തേക്ക് കുപ്പിയിലേക്കോ മറ്റോ നിക്ഷേപിച്ച് അടച്ചാൽ ഓക്സിജൻ നഷ്ടപ്പെട്ടാൽ അത് കെട്ടുപോകും. അപ്പോൾ കത്താൻ സഹായിക്കുന്ന ഓക്സിജനും സ്വയം കത്തുന്ന ഹൈഡ്രജനും ഇത് രണ്ടും ചേർന്നാണ് അള്ളാഹു വെള്ളം നിർമ്മിച്ചിരിക്കുന്നത്. അന്ത്യനാൾ ആഗതമാകുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടാകുന്നതോടെ ഈ രണ്ട് വാതകങ്ങളും വേർപെടുന്നു. എന്നിട്ട് അവയുടെ അടിസ്ഥാന ഗുണങ്ങളായ കത്തിക്കലും കത്തലും എന്ന അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടുന്നു. സമുദ്രങ്ങൾ വ്യാപകമായി കത്തിക്കപ്പെടുന്നു. വസ്തു കത്തുന്നതോടെ അതിലെ ഈർപ്പം പൂർണ്ണമായും ഇല്ലാതാകും. സമുദ്രം കത്തുന്നതോടെ സമുദ്രത്തിലെ വെള്ളം വറ്റിപ്പോകും. പർവ്വതങ്ങളെ ചലിപ്പിച്ച് പൊടി പൊടിയാക്കി നിരപ്പാക്കുന്നതിനെക്കുറിച്ച് Quran സൂചിപ്പിച്ചിട്ടുണ്ട്. മുമ്പ് പറഞ്ഞ വിശദീകരണത്തിൽ ഇത് വന്നിട്ടുമുണ്ട്. ഇവിടെ സമുദ്രവും കത്തിക്കപ്പെടുന്നതോടെ പർവ്വതങ്ങളും സമുദ്രവും എല്ലാമുള്ള ഭൂമി ഒരൊറ്റ നിരപ്പായ തുറന്ന മൈതാനിയായി മാറുകയാണ് ചെയ്യുക. അടുപ്പിൽ വിറക് നിറച്ച് തീ കത്തിക്കുന്നതിന് സജ്ജറ എന്നുപയോഗിക്കുന്നത് പോലെ വെള്ളം കരകവിഞ്ഞൊഴുകുന്നതിനും ഇതേ വാക്ക് ഉപയോഗിക്കുന്നു എന്നതിനാൽ ഇവിടെ സമുദ്രം കര കവിഞ്ഞൊഴുകുമ്പോൾ എന്നതാണ് അർത്ഥം എന്ന് വിശദീകരിച്ച ഉലമാക്കളും ഉണ്ട്. അള്ളാഹു നിശ്ചയിച്ച അതിർത്തിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന സമുദ്രം ലോകാവസാനമുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന പ്രാപഞ്ചിക മാറ്റങ്ങളുടെ ഫലമായി കരകവിഞ്ഞ് ഒഴുകുകയും ഭൂമിയാകെ പ്രളയം വ്യാപിക്കുകയും ചെയ്യും എന്നതാണ് സജ്ജറ എന്നതിന് ഫജ്ജറ, വെള്ളം കരകവിഞ്ഞൊഴുകി എന്ന അർത്ഥം പറയുന്ന ഉലമാക്കൾ വിശദീകരിച്ചിട്ടുള്ളത്. അന്ത്യനാളിൽ സമുദ്രം കരകവിഞ്ഞൊഴുകുമെന്ന് തൊട്ടടുത്ത അധ്യായമായ സൂറത്തുൽ ഇൻഫിത്താറിലെ മൂന്നാമത്തെ സൂക്തത്തിൽ വൈദൽ ബിഹാർ ഫുജ്ജിറത്ത് അള്ളാഹു സൂചിപ്പിച്ചിട്ടുമുണ്ട് എന്ന് ഇതിനോട് ചേർത്ത് ആ വിശദീകരണം പറഞ്ഞവർ വ്യാഖ്യാനിക്കുന്നു. രണ്ടാണെങ്കിലും സമുദ്രം ഇന്നെങ്ങനെയാണോ നിലനിൽക്കുന്നത് അതുപോലെ അന്ത്യനാളിൽ നിലനിൽക്കുകയില്ല, വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء ذال ذال.
വേറെ നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
وإذا البحار سجرت.
وإذا البحار سجرت.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.